ക്രിസ്തുവിൽ പ്രിയ സഹോദരങ്ങളെ, അവരുടെ തൊണ്ട തുറന്ന ശവക്കുഴിയാണ്. അവർ തങ്ങളുടെ നാവ് വഞ്ചനയ്ക്ക് ഉപയോഗിക്കുന്നു. അവരുടെ അധരങ്ങളുടെ ചുവട്ടിൽ സർപ്പവിഷമുണ്ട്. ദൈവഭയമില്ലാത്തവരുടെ ഇടയിലാണ് ക്രിസ്ത്യാനി ജീവിക്കേണ്ടത്. മലിനത നിറഞ്ഞു ദുർഗന്ധം വമിക്കുന്ന ശവക്കുഴി പോലെയാണ് അവരുടെ തൊണ്ട. അശുദ്ധ വാക്കുകൾ അവർ സംസാരിക്കും. മറ്റുള്ളവർക്ക് കഷ്ടനഷ്ടങ്ങളും അപമാനവും വരുത്തുന്ന വാക്കുകൾ അവർ മടികൂടാതെ പറയും. വിഷം നിറഞ്ഞ വാക്കുകൾ പറയുന്നത് അവരുടെ സ്വഭാവമാണ്. ക്രിസ്ത്യാനി അവരുടെ ഇടയിൽ അക്ഷോഭ്യനായി ജീവിക്കണം. ജീവിതത്തിൽ നിന്ന് ഓടിപ്പോകുവാൻ സാധിക്കുകയില്ലല്ലോ. ദുരാരോപണങ്ങളുടെയും ദുർവാക്കുകളുടെയും കേൾവിയിൽ ക്രിസ്ത്യാനി കുലുങ്ങരുത്. ക്രിസ്തീയ ഭക്തന്മാരെല്ലാം ആരോപണ വിധേയരായിട്ടുണ്ട്. ദാവീദ് രാജാവ് അബ്സലോമിനെ ഭയന്ന് കൊട്ടാരം വിട്ട് ഓടിപ്പോയപ്പോൾ ശിമയി ദാവീദിനെ ശപിച്ചുകൊണ്ട് രക്തപാതക, നീച, പോ പോ എന്ന് പറഞ്ഞു. അപ്പോൾ ദാവീദ് അത് അവഗണിച്ച ശേഷം യാത്ര തുടർന്നു. നമ്മുടെ കർത്താവിൻ്റെ വിസ്താര സമയം തനിക്കെതിരെ യഹൂദന്മാർ ദുരാരോപണങ്ങൾ ഉയർത്തിയെങ്കിലും താൻ നിശബ്ദത പാലിച്ചു. കഠിന ഹൃദയരുടെ ആരോപണങ്ങളെ കർത്താവ് അവഗണിച്ചു. നിങ്ങളെ പഴിക്കുകയും ഉപദ്രവിക്കുകയും നിങ്ങളെക്കൊണ്ട് എല്ലാ തിന്മയും കളവായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ, സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതാകുന്നു എന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. ദൈവം നമ്മോടുകൂടെയുണ്ടെങ്കിൽ നമ്മെപ്പറ്റി പറയുന്ന സകല ആരോപണങ്ങളും ദൈവം ആദ്യം കേൾക്കുന്നു. തക്ക സമയം വരുമ്പോൾ ആവശ്യമായ നടപടി ദൈവം എടുത്തുകൊള്ളും. ദുർബുദ്ധികളായ ചിലർ ദാനിയേലിനെതിരായി ദുരാരോപണങ്ങൾ രാജാവിനെ അറിയിച്ചു. രാജകൽപ്പന പ്രകാരം ദാനിയേലിനെ സിംഹക്കുഴിയിൽ എറിഞ്ഞു.
ദൈവം അത്ഭുതകരമായി ദാനിയേലിനെ രക്ഷിച്ചു. നമുക്കെതിരെയുണ്ടാകുന്ന ദുരാരോപണങ്ങൾ നമ്മെ കലുഷിതരാക്കരുത്. ക്രിസ്ത്യാനി ദുരാരോപണങ്ങൾ കേട്ടേക്കാം, എന്നാൽ അവൻ്റെ നാവ് ശുദ്ധമായിരിക്കും. കർത്താവായ ഈശോയുടെ പ്രബോധനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്ന് നിറയട്ടെ. നമ്മൾ ഓരോരുത്തരും കർത്താവിൻ്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്നവരായി മാറട്ടെ. അതിനുള്ള കൃപ നമുക്ക് ലഭിക്കട്ടെ. IMS അമ്മയുടെ അനുഗ്രഹം നിങ്ങളുടെ മേൽ ഉണ്ടായിരിക്കും. ആമീൻ.